Cambric cotton 3 piece set നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇന്ന് കാണിക്കുന്നത് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട മൂന്നും നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ ടോപ്പ് ബോട്ടം കട്ട് ചെയ്തെടുത്തിട്ട് ദുപ്പട്ട ഒരു പീസായിട്ടാണ് വരാറുള്ളത്. ഇന്ന് നമുക്ക് മൂന്നും ആവശ്യാനുസരണം എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതങ്ങനെ വരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ലൈറ്റ് ഷെയ്ഡ് ചാർട്ടിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു top 44 inch width 120 rupees per metre ഇങ്ങനെ വരുന്നു. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ലൈൻസ് പാറ്റേണിൽ ഇതങ്ങനെ വരുന്നു. 120 rupees per metre. ഇത് നമ്മൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 മീറ്റേഴ്സ് ആണ്. സെറ്റ് വൈസ് ആണ് കൊടുക്കുള്ളൂ, സിംഗിൾ ആയിട്ട് കൊടുക്കില്ല. ഇതിൽ ദുപ്പട്ടയും നമുക്കിത് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. മൽക്കോട്ടണിൽ നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 100 rupees per metre, 100 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്റർ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അതേ സെയിം പ്രിന്റിൽ കുറച്ചുകൂടെ ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഇതങ്ങനെ വരുന്നു ടോപ്പ് 44 ഇഞ്ച് വിഡ്ത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. ബോട്ടം ഇതാ വരുന്നു ഇങ്ങനെ ലൈൻസ് പാറ്റേണിൽ. ഇത് നമ്മൾ കറക്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ നിന്നോളൂ കേട്ടോ. ഇതങ്ങനെ വരുന്നു 120. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ 100 rupees per metre. അപ്പോൾ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യാനുസരണം പ്ലസ് സൈസ് ഉള്ളവർക്കും സെറ്റ് വൈസ് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സെറ്റായിട്ടെല്ലാം കിട്ടും. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം നിങ്ങൾക്ക് ഏത് സെറ്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഓരോന്നും എത്ര മീറ്റർ ആണെന്നും കൂടി പറയുക.